ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 38 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാൻ അവനോട് പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ അവനെ തടഞ്ഞു, കാരണം അവൻ നമ്മളെ അനുഗമിച്ചില്ല. യേശു പറഞ്ഞു, അവനെ തടയേണ്ട. ഒരുവന് എൻ്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തി ചെയ്യാനും ഉടനെ എന്നെക്കുറിച്ച് ദൂഷണം പറയാനും സാധിക്കുകയില്ല. നമുക്കെതിരില്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. മുകളിലെ ചെറിയ സുവിശേഷ ഭാഗത്തിൽ യോഹന്നാൻ യേശുവിനോട് തൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗം നാം വായിക്കുന്നു. പക്ഷേ അവരെ പിന്തുടരുന്നില്ല. യേശു പ്രതിവചിക്കുന്നു, അവനെ തടയരുത്, കാരണം എൻ്റെ നാമത്തിൽ ഒരു അത്ഭുതം ചെയ്യുന്ന ആർക്കും അടുത്ത നിമിഷത്തിൽ എന്നെക്കുറിച്ച് മോശമായി ഒന്നും പറയാൻ കഴിയില്ല. കാരണം നമുക്ക് എതിരില്ലാത്തവൻ നമുക്ക് വേണ്ടിയാണ്. ഈ വ്യാഖ്യാനം ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ വിശാലവും ഉൾക്കൊള്ളുന്നതുമായ സ്വഭാവത്തെ മനോഹരമായി ചിത്രീകരിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തിയും സ്നേഹവും നമ്മുടെ പരിമിതമായ ഗ്രാഹ്യത്തെയും നാം പലപ്പോഴും സൃഷ്ടിക്കുന്ന അതിരുകൾക്കും അതീതമാണെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സമീപനത്തിലോ അഫിലിയേഷനിലോ ഉള്ള വ്യത്യാസങ്ങളിൽ കുടുങ്ങിപ്പോകുന്നതിന് പകരം പൊതുനന്മയിലും പങ്കിട്ട ദൗത്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ യേശു നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ പാഠം അഗാധമായ പ്രത്യാഘാതങ്ങൾ ഉൾക്കൊള്ളുന്നു. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പേരിൽ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ പ്രവർത്തിക്കുന്നയാളെ പരിഗണിക്കാതെ ദൈവത്തിൻ്റെ ഉദ്ദേശവുമായി പൊരുത്തപ്പെടുന്നതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഐക്യവും സഹവർത്തിത്വവും സ്വീകരിക്കാൻ അത് നമ്മെ വിളിക്കുന്നു. ജോലിസ്ഥലം പരിഗണിക്കുക. അവിടെ സഹകരണം പലപ്പോഴും വിജയം നിർണ്ണയിക്കുന്നു. മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു സഹപ്രവർത്തകൻ മുഴുവൻ സ്ഥാപനത്തിനും പ്രയോജനപ്പെടുത്തുന്ന ഒരു തന്ത്രം നടപ്പിലാക്കുന്നു എന്ന് കരുതുക. ഭീഷണിയോ മത്സരമോ തോന്നുന്നതിന് പകരം അവരുടെ സംരംഭത്തെ ആശ്ലേഷിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
കൂട്ടായ പരിശ്രമത്തെ അംഗീകരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾ കൂടുതൽ യോജിച്ചതും ഉൽപാദനപരവുമായ അന്തരീക്ഷത്തിലേക്ക് സംഭാവന ചെയ്യുന്നു. കമ്മ്യൂണിറ്റി സേവനത്തിൽ ഒരു തത്വം ഒരുപോലെ പ്രധാനമാണ്. വിവിധ പ്രാദേശിക ഗ്രൂപ്പുകൾ പട്ടിണി ശമിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് സങ്കല്പിക്കുക. ഓരോ ഗ്രൂപ്പിനും അതിൻ്റേതായ രീതികളും തന്ത്രങ്ങളും ഉണ്ടായിരിക്കാം. എന്നാൽ ആത്യന്തിക ലക്ഷ്യം ഒന്നു തന്നെയാണ്: പരസ്പരം പിന്തുണയ്ക്കുക, വിഭവങ്ങൾ പങ്കിടുക, പരസ്പരം പഠിക്കുക എന്നിവ ആഘാതം വലുതാക്കാൻ കഴിയും. നമ്മുടെ സമീപനങ്ങളിലെ വ്യത്യാസങ്ങളെക്കാൾ വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക എന്ന പങ്കിട്ട ദൗത്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ യേശുവിൻ്റെ പഠിപ്പിക്കലിൻ്റെ സത്തയെ നാം മാനിക്കുന്നു. കൂടുതൽ വ്യക്തിപരമായ തലത്തിൽ ബന്ധങ്ങൾ, സൗഹൃദങ്ങളും പരിഗണിക്കുക. ചിലപ്പോൾ സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ പല കാര്യങ്ങളിലും നമുക്ക് വിയോജിപ്പുണ്ടാകാം. ഈ വ്യത്യാസങ്ങൾ വിഭജനം സൃഷ്ടിക്കാൻ അനുവദിക്കുന്നതിന് പകരം പങ്കിട്ട മൂല്യങ്ങളിലും പൊതു ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചിന്തയുടെയും കാഴ്ചപ്പാടുകളുടെയും വൈവിധ്യം ആഘോഷിക്കുക. ഈ വ്യത്യാസങ്ങൾ നമ്മുടെ ബന്ധങ്ങളെ സമ്പന്നമാക്കുകയും വളർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. വിശ്വാസത്തിൻ്റെ മണ്ഡലത്തിൽ ഈ ഭാഗം മതവിഭാഗങ്ങളുടെ പരിധിക്കപ്പുറത്തേക്ക് നോക്കാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. വ്യത്യസ്ത ക്രിസ്തീയ പാരമ്പര്യങ്ങൾ അതുല്യമായ രീതിയിൽ ആരാധിച്ചേക്കാം. എന്നാൽ സ്നേഹത്തിൻ്റെയും കൃപയുടെയും വീണ്ടെടുപ്പിൻ്റെയും കാതലായ സന്ദേശം അതേപടി നിലനിൽക്കുന്നു. വിശ്വാസത്തിൻ്റെ വ്യത്യസ്ത പ്രകടനങ്ങളുടെ സാധുത തിരിച്ചറിയുന്നതിലൂടെ വിശാലമായ ക്രിസ്ത്യൻ സമൂഹത്തിനുള്ളിൽ നാം ഐക്യത്തിൻ്റെ ആത്മാവ് വളർത്തുന്നു. മുകളിലെ സുവിശേഷം നമ്മുടെ ചക്രവാളങ്ങൾ വിശാലമാക്കാനും കൂടുതൽ ഉൾക്കൊള്ളുന്ന വീക്ഷണം സ്വീകരിക്കാനും നമ്മെ വെല്ലുവിളിക്കുന്നു. സ്നേഹത്തോടും അനുകമ്പയോടും ചേർന്നുള്ള എല്ലാ പ്രയത്നങ്ങളും മഹത്തായ നന്മയ്ക്ക് സംഭാവന ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കി വിവിധ രീതികളിലും വ്യത്യസ്ത ആളുകളും ചെയ്യുന്ന നല്ല പ്രവൃത്തികളെ തിരിച്ചറിയാനും ആഘോഷിക്കാനും ഇത് നമ്മെ വിളിക്കുന്നു. പരസ്പരം പിന്തുണയ്ക്കാനും ഉയർത്താനും നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ദൈവത്തിൻ്റെ സമഗ്രവും വിശാലവുമായ ദൗത്യം നാം നിറവേറ്റുന്നു. നമ്മുടെ യാത്രയിൽ കർത്താവ് നമ്മെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. എല്ലാവരോടും അവൻ്റെ സുവാർത്തയും രക്ഷയും പ്രഘോഷിച്ചുകൊണ്ട് അവൻ്റെ നല്ലവരും ഭക്തിയുള്ളവരുമായ ദാസന്മാരായി വിശ്വസ്തയോടെ ജീവിക്കാൻ നമ്മെ ശക്തരാക്കിക്കൊണ്ട് അവൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളെയും കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിലൂടെയുള്ള നമ്മുടെ പാതകളിൽ എപ്പോഴും നമ്മെ ദൈവം നയിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.